മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം ഒത്തുചേർന്ന ന്യൂമാൻ കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് എൺപത്തി എട്ട് ബാച്ച് ചരിത്ര വിഭാഗം. ജൂലൈ പതിമൂന്ന് ശനിയാഴ്ച നടന്ന പരിപാടി ചരിത്ര വിഭാഗ തലവൻ പ്രൊഫസർ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ ന്യൂമാൻ കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് എൺപത്തിയെട്ട് ബാച്ചിലെ ഹിസ്റ്ററി ഡിഗ്രി വിദ്യാർത്ഥികളാണ് മുപ്പത്തി ആറ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒത്തുചേർന്നത്. ജൂലൈ പതിമൂന്ന് ശനിയാഴ്ച ന്യൂമാൻ കോളേജിൽ വെച്ച് നടന്ന പരിപാടി ചരിത്ര വിഭാഗം തലവൻ പ്രൊഫസർ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി കൺവീനർ രാജ് വി എൻ പരിപാടിയിൽ അധ്യക്ഷനായി. കനവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് ചരിത്ര സംഗമം നടത്തിയത്. സഹപാഠികൾ കഴിഞ്ഞ മുപ്പത്തി ആറ് വർഷത്തെ ജീവിതയാത്രയിലെ നാൾവഴികൾ പങ്കുവച്ചത് എല്ലാവർക്കും പുതിയ അനുഭവമായി. രാവിലെ ആരംഭിച്ച ചരിത്ര സംഗമം ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് ഉച്ചഭക്ഷണത്തോടെ അവസാനിച്ചു. ഷംസുദ്ദീൻ പി എസ്, ബോസ് ജേക്കബ്, മറ്റ് പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Thodupuzha.